ഹലോ, മറ്റൊരു വീഡിയോവുമായിട്ട് വീണ്ടും വന്നു. എന്നാണ് ഇന്നലെ മിനിയാന്നൊക്കെ നല്ല വെയിലായിരുന്നു. ഇന്ന് പക്ഷെ വെയിൽ കുറവാണ്, മഴയുണ്ടായിന്. രാവിലെ അത്യാവശ്യം നല്ല മഴയാണ്. ഇപ്പം മഴ കുറഞ്ഞ് വെയിൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ശനിയാഴ്ചയാണ്, ഷോപ്പിൽ എന്തായാലും തിരക്കുണ്ടാവും ഉണ്ടാവും എന്ന് വിചാരിക്കും. നല്ല കിട്ടലും ഓഫറെല്ലാം ഉണ്ട്, പോയി നോക്കാം. ഇങ്ങനെ നടന്ന് നടന്ന് ഷോപ്പിലെത്തി. ഇപ്പോൾ സാധനമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ പിന്നെ സാധനമെല്ലാം ഉണ്ടാവും.
അപ്പോൾ ഒന്ന് ലോഡൊന്നും ഉണ്ടായില്ല, പക്ഷെ നല്ല തിരക്കണേ. തിരക്കുണ്ടായതിന് തന്നെ അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ഉച്ചക്കൊന്നും തിരക്കണേ, വൈകുന്നേരം നല്ല തിരക്കണേ. എല്ലാവരും നല്ല ടയേർഡായി. എന്നാൽ ക്ലോസിങ് സമയം ഒമ്പതര കഴിഞ്ഞിട്ടും ആൾക്കാരുണ്ട്. ശിവലായിട്ട് തൂക്കിക്കൊടുത്ത് തൂക്കിക്കൊടുത്ത് ക്ഷീണിച്ചു. ശിവ എങ്ങനെയുണ്ടായിരുന്നു? ക്ഷീണ എപ്പോഴും രണ്ട് മൂന്ന് കസ്റ്റമർ ഉണ്ട് പച്ചക്കറിയിൽ. ചില്ലറൊന്നും സെറ്റാക്കിയിട്ടാ ലൈറ്റ് ഓഫ് ആക്കിയെന്നേലു. പ്രിയേഷേട്ടനെല്ലാം ഇപ്പോഴും പണിയെടുത്തുണ്ട്. പ്രിയേഷേട്ടാ എങ്ങനെയുണ്ടായിരുന്നു? ആ പ്രിയേഷേട്ടൻ അടി പൊളിഞ്ഞു. ഘോരം ഘോരം ബില്ലടിച്ച സൗരജ്. സൗരേട്ടാ എങ്ങനെയുണ്ടായിരുന്നു? ആ സൗരേട്ടൻ നല്ല സുഖം, നടുവെല്ലാം നടുവിൽ പോകുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ആദി? ആ ആദിക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ശനിയാഴ്ച ഓഫറിലോണാണ് തിരക്ക്. ഇനിയിപ്പോൾ തിരക്കുണ്ടെങ്കിൽ അടുത്ത ബുധനാഴ്ചത്തെ ഓഫറാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക.